Hello മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ Dominic and the ladies purse എങ്ങും ചർച്ചാ വിഷയമാവുകയാണ്. ഇന്ന് കാർത്തിക് സുബ്ബരാജ് മമ്മൂട്ടിയുടെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി അഭിനന്ദനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പറയുന്നു. അത് നമുക്കൊന്ന് വായിക്കാം. Hearing great things about Dominic and the ladies purse. Best wishes to Mammukka sir, Gautham Menon sir and Mammootty company and the team for a blockbuster success of the film എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെ, എങ്ങും ചർച്ചാ വിഷയമാവുകയാണ് മമ്മൂട്ടിയുടെ Dominic and the ladies purse. ചെറിയ ബഡ്ജറ്റിൽ വന്ന് ചെറിയ സിനിമയായി ഇറങ്ങി ഒരു സാധാരണ സിനിമയുടെ ലെവലിൽ നിൽക്കുന്ന ഈ ഒരു സിനിമ കേരളത്തിന് പുറത്തും ചർച്ചാ വിഷയമാവുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. കാർത്തിക് സുബ്ബരാജിനെ പോലെ തമിഴിലെ ഒരു വമ്പൻ ഡയറക്ടർ തന്നെ ഈ ഒരു സിനിമയ്ക്ക് അഭിനന്ദനങ്ങളും ഒപ്പം അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നു എന്ന് തന്നെ കേൾക്കുമ്പോൾ അത് ഗംഭീരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടി എന്നും ഒരു സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ആക്ടർ തന്നെയാണ്. ഒരു നടൻ എന്ന ലെവലിൽ പലപ്പോഴും ഏത് നടൻ്റെ മുമ്പിലും എല്ലാവർക്കും പറയേണ്ടി വരും അതിഗംഭീരം അല്ലെങ്കിൽ ഗംഭീരമാണ്, വലിയ ബ്രാൻഡ് എന്നുള്ള കാര്യം. പക്ഷേ മമ്മൂട്ടി എന്ന നടനെക്കുറിച്ച് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നത്. സമീപകാലത്ത് അദ്ദേഹം സെലക്ട് ചെയ്തിരിക്കുന്ന സിനിമകൾ തന്നെയാണ് അതിന് ഉദാഹരണമാകുന്നത്. ഹിന്ദിയിൽ ചെന്നാൽ അവിടെയുള്ള എല്ലാ ഡയറക്ടേഴ്സിനും അതേപോലെ അമിതാഭ് ബച്ചൻ മുതൽ എല്ലാ അഭിനേതാക്കൾക്കും ഒരേ സ്വരത്തിൽ ഒരേ രീതിയിലുള്ള ആ ഒരു കാഴ്ച തന്നെ അല്ലെങ്കിൽ ഒരു വർത്തമാനം തന്നെയാണ്. വേറെ ഒന്നുമല്ല, എങ്ങനെ മമ്മൂട്ടി ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു. ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ സമകാലീനരും അദ്ദേഹത്തെ പോലെ പല ഇൻഡസ്ട്രിയിലും വലിയ വലിയ താരങ്ങളായി നിൽക്കുന്നു. ഓരോ ഇൻഡസ്ട്രിയിലും മൂന്നോ നാലോ വമ്പൻ താരങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവനും അങ്ങനെ നിൽക്കുന്ന താരങ്ങളിൽ എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് മാത്രം ഇത്ര മികച്ച സിനിമകൾ വരുന്നു, മികച്ച രീതിയിൽ പോകുന്നു? അവർ അല്ലെങ്കിൽ മാധ്യമങ്ങളും എല്ലാവരും ഇത് ചർച്ച ചെയ്യുമ്പോൾ അവർ തന്നെ പറയുന്നു, മമ്മൂട്ടി സൂപ്പർ താര പദവിയിൽ നിന്ന് പുറത്ത് ചാടിയിരിക്കുന്ന നടനാണ്. ബാക്കി എല്ലാവരെയും ആരാധകർ ഒരു ചില്ലുകൂട്ടിലിട്ട് വെക്കുമ്പോൾ മമ്മൂട്ടി ആ ചില്ലുകൂട് തകർത്ത് സ്വതന്ത്രനായി പുറത്തിറങ്ങി നടക്കുകയാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആരാധകർ എല്ലാ തരത്തിലുള്ള സിനിമയും സ്വീകരിക്കും. അതാണ് ഇന്ന് അവിടുത്തെ ചർച്ച. അതുമാത്രമല്ല, ബാക്കിയുള്ളവരെല്ലാം 10ഉം 40ഉം 50 വർഷമായി അഭിനയിച്ച് വരുമ്പോൾ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ഫീല് അവർ തന്നെ ജനറേറ്റ് ചെയ്യുമ്പോൾ മമ്മൂട്ടി താനിപ്പോഴും പുതിയ നടനാണെന്നുള്ള ലെവലിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലും പുറത്തുമെല്ലാം ഏത് യൂത്ത് ആക്ടറെ എടുത്ത് നോക്കിയാലും ഏത് പുതുമുഖ സംവിധായകനെ എടുത്ത് നോക്കിയാലും അവരുടെയൊക്കെ മനസ്സിൽ ഒരു പടം ചെയ്യുമ്പോഴോ ഒരു പടത്തിൽ അഭിനയിക്കുമ്പോഴോ അത് മമ്മൂട്ടിയെ പോലെ തന്നെ ആകണം, അല്ലെങ്കിൽ മമ്മൂട്ടി ചെയ്യുന്നതിനെ റെഫറലായിട്ട് അവർ കാണുന്നു എന്നുള്ളതാണ്. ഇവിടെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്നത് മമ്മൂട്ടിയുടെ പ്രകടനം ഒന്നുകൊണ്ട് തന്നെയാണ്. അതുതന്നെയാണ് കാർത്തിക് സുബ്ബരാജും എടുത്ത് പറയുന്നത്. കാത്തിരിക്കാം, നമ്മൾക്ക് കൂടുതൽ വാർത്തകളും അപ്ഡേറ്റ്സുകളുമൊക്കെ വരുന്നത് വരെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Thank you bros.